ഫ്രണ്ട്സ്, അപ്പോൾ ദിയമോള് ഗിഫ്റ്റുകൾ പരിചയപ്പെടാൻ വേണ്ടി അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ, നമുക്ക് ഇഷ്ടായ പാസരം
ഞാൻ പക്ഷെ devuവിന്റെ ബർത്ത്ഡേ നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. ഞങ്ങള് കൊറേ ഗിഫ്റ്റ്,
എനിക്ക് സ്കൂട്ടിയൊക്കെ കിട്ടി ഗൈസ്.
റിസോർട്ടിലൊക്കെ ആയിരുന്നു.
അതെ, പിന്നെ
അതെ, റിസോർട്ടിലൊക്കെ ആയിരുന്നു.
റിസോർട്ടിലൊക്കെ ആയിരുന്നു കിട്ടി.
അതുമല്ല ഗിഫ്റ്റ് ഒക്കെ കൊറേ കിട്ടിയായിരുന്നു അതേപോലെ.
പ്രാവശ്യം ദിയമോളത് കുഞ്ഞു ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അല്ല, അപ്പൊ ഈ ആകെ ഈ 3 ഗിഫ്റ്റ് ഉള്ളത് നമുക്ക് പാസ്വേഡ് രണ്ടതും
പക്ഷെ ചേട്ടായിക്ക് അത് കട്ട് ചെയ്തിട്ട് പറഞ്ഞാ പോരെ?
അല്ല. ഞാൻ ഇന്നാ ദിയമോക്ക് ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് ഞാൻ വേറെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുത് ഒരു വൈറ്റ് കളറാണ് ആ സാധനം. എന്താണ് വരാ? അപ്പൊ ഞാനത് സെറ്റാക്കി, കാരണം ഞാനും കൂടി ഇല്ലെങ്കിൽ ആ ഗിഫ്റ്റ് ചാടിപ്പോവും. അപ്പൊ ഞാൻ പോയി.
അതെ, ദിയമോളുടെ കണ്ണ് നമ്മൾ പൊത്തിയിട്ടുണ്ട്.
കണ്ണ്
വായിക്കേ.
Welcome to the gift world.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Hi friends, GT വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hi friends, സ്വാഗതം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ദിയമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേക്ക് ഞങ്ങള് ഗിഫ്റ്റുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഡ്രസ്സും അങ്ങനെ പല സംഭവങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും നമുക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം അതെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
പിന്നെ ഗിഫ്റ്റുകൾ ദിയമോക്ക് കിട്ടിയതെന്ന് പറയാൻ അത്രയ്ക്കൊന്നുമില്ല. അമ്മയും പപ്പയും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ദാ കാല് കിടക്കണ പോസരം അതൊക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ട്സ്, ഇതിന് മുന്നേ എടുത്ത ഇൻട്രോ ഫേക്ക് ആയിരുന്നു. ഇതാണ് ഞാൻ പറയാൻ പോണതാണ് റിയല്. നേരത്തെ പറഞ്ഞതൊക്കെ വെറുതെ ആണ് കേട്ടോ. ദിയമോക്ക് ഗിഫ്റ്റ് അത്ര കിട്ടിയുള്ളൂ എന്ന് ദിയമോക്കൊരു വിഷമമുണ്ട്. പക്ഷേ ദിയമോക്ക് ഇനിയും കുറേ ഗിഫ്റ്റ് ദിയമോക്ക് ഇനി കിട്ടാനുണ്ട്. ഈ വീഡിയോയിലൂടെ ദിയമോക്ക് കിട്ടും.
അപ്പോൾ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട്
അതെ, സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ദിയമോൾ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്.
അപ്പം ഞങ്ങളവിടെ ഒരു ഗിഫ്റ്റ് വേൾഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഗിഫ്റ്റ് വേൾഡ്.
അധികമൊന്നുമില്ല കേട്ടോ, ഒരു 4-5 ഗിഫ്റ്റേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു 4-5 ഗിഫ്റ്റ് അല്ലേ?
അതെ അതെ. അപ്പം ദിയമോക്ക് ഇപ്പോൾ കുറച്ച് ഗിഫ്റ്റേ കിട്ടിയിട്ടുള്ളൂ, ഡ്രസ്സ് അങ്ങനത്തെയൊക്കെ. അപ്പം അതിൽ ദിയമോള് ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഒന്നും കൂടെ സങ്കടപ്പെടുത്താൻ പോവാണ്. എന്നിട്ടാണ് നമ്മൾ ഗിഫ്റ്റുകളൊക്കെ കാണിച്ചു കൊടുക്കണത്. അപ്പം അവരകത്തുണ്ട്. അമ്മ അവിടെ ദിയമോളെ പറഞ്ഞിങ്ങനെ സെറ്റാക്കുകയാണ്.
അപ്പം നമുക്കകത്തോട്ട് പോകാം.
അകത്തോട്ട് പോവാം.
അപ്പോൾ welcome to the gift world.
Gift world.
ഫ്രണ്ട്സ്, അപ്പോൾ ദിയമോള് ഗിഫ്റ്റുകൾ പരിചയപ്പെടാൻ വേണ്ടി അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ, ഞങ്ങളെ ബർത്ത്ഡേ സെലിബ്രേഷൻ വൈകുന്നേരമാണ്.
അതെ, കവറൊക്കെ പിടിച്ച് നിക്കാണ്.
അപ്പോൾ ചിലപ്പം അച്ഛനമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരുമായിരിക്കും.
അതെ അതെ, ആ അതെ, ഞാൻ അങ്ങനെ കഴിഞ്ഞിട്ടാ മതി.
അത് പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ദിയമോളുടെ ഗിഫ്റ്റുകൾ. അപ്പോൾ ഒന്ന് അതേ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തിക്കോ.
ആ, ഇത്ര ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ഇത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ഇത് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത
കിട്ടിയതല്ലല്ലോ വാങ്ങിയത്.
അതെ, വാങ്ങിയത്.
ഗിഫ്റ്റുകളാണ്. യെസ്, ഞങ്ങൾ വാങ്ങിക്കൊടുത്ത മെയിൻ ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങളിതാ
നമുക്ക് ഇഷ്ടായ പാസരം
എന്താ പാത്രത്തിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയൂ, പറ.
പാസരത്തിനെ കുറിച്ച് പറയും.
പാസരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് കിഴക്കപ്പാസരം ഭയങ്കര ഇഷ്ടമാണ്.
ദിയമോള് ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് പാദസരമായിരുന്നോ പ്രതീക്ഷിച്ചത് ഗിഫ്റ്റ്?
എന്താ പ്രതീക്ഷ?
എന്താ പ്രതീക്ഷിച്ചേ?
ഇത്ര പ്രതീക്ഷിച്ചിട്ടുള്ളതാണോ?
ആ,
ആണോ?
പ്രതീക്ഷ
വേറൊന്നും ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ലേ?
ആഗ്രഹം ഒന്ന് രണ്ട്
അത് വേണം.
ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നോ? എന്നിട്ടെന്താ പറയാഞ്ഞേ?
ഉണ്ടെന്നോ? എന്നിട്ടെന്താ പറയാഞ്ഞേ? ആഗ്രഹം ഇപ്പോഴാണ് പറയണത്.
അതെന്താന്ന് വെച്ചാല്
ആ
ഞാന് തിങ് പറയാം.
ആ ക്യാമറയ്ക്ക് നോക്കി
ആ തിങ് പറയാം. ഞാൻ തിങ്
ആ തിങ് പറ. ആ ആ
തിങ്ങെന്ന് എന്താ വെച്ചാ കളിപ്പാട്ടങ്ങൾ
കളിപ്പാട്ടങ്ങൾ ഇഷ്ടമാണോ?
പറയേ.
എങ്ങനത്തെ കളിപ്പാട്ടം?
ഭയങ്കര ഇഷ്ടാ.
പക്ഷെ വേറൊന്നുണ്ട് ഫ്രണ്ട്സ്, ഈ പ്രാവശ്യം ബർത്ത്ഡേ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ആയിട്ട് ആഘോഷിക്കാൻ പറ്റില്ല.
അതെ, ഞങ്ങള്
ഒന്നാമത്തെ സ്കൂളുള്ള ദിവസമായിരുന്നു.
അതെ,
സ്കൂള്
നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഞങ്ങൾ വിളിച്ചു നോക്കിയപ്പോ ആരും എല്ലാവരും ബിസിയാണെന്ന് വരാൻ
അതെ
ഇന്നിപ്പോ ബർത്ത്ഡേ പകുതി ദിവസമായി.
പറ്റിയില്ല. അതെ, പക്ഷെ devuവിന്റെ ബർത്ത്ഡേ നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. ഞങ്ങള് കൊറേ
എനിക്ക് സ്കൂട്ടിയൊക്കെ കിട്ടി ഗൈസ്.
റിസോർട്ടിലൊക്കെ ആയിരുന്നു.
അതെ, പിന്നെ
അതേ റിസോർട്ടിലൊക്കെ ആയിരുന്നു.
റിസോർട്ടിലൊക്കെ ആയിരുന്നു കിട്ടി.
അതുമല്ല ഗിഫ്റ്റ് ഒക്കെ കൊറേ കിട്ടിയായിരുന്നു അതേപോലെ.
പക്ഷെ കഴിഞ്ഞ കൊല്ലം ദിയമോളുടെ നല്ല ബർത്ത്ഡേ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
അതെ, കൊറേ കിട്ടി.
അത്ര അടിപൊളി.
അപ്പൊ ഇനി എന്ത് ചെയ്യും? അടുത്ത വർഷം ആരുടെ ആയിരിക്കും അടിപൊളി?
അതെ, ദിയമോള്
ദിയമോളുടെ ആയിരിക്കും. ഇപ്രാവശ്യം ദിയമോളത് കുഞ്ഞു ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം
പക്ഷെ ചേട്ടാ ഗിഫ്റ്റെങ്കിലും വാങ്ങിക്കായിരുന്നു കുറച്ച്.
ആ ദിയമോക്കതിന് ഇത് പാസർ നല്ല ഇഷ്ടപ്പെട്ടല്ലോ.
ദിയമോളൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, അവക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും പറയാത്തോണ്ട് അതുകൊണ്ടാണ്.
പിന്നെ വേറൊന്നുണ്ട് കേട്ടോ, ടാബ് ഞാൻ വാങ്ങി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് എനിക്കാണ്, അത് ഞാൻ ആർക്കും കൊടുക്കൂല.
അല്ല, അത് രണ്ടാൾക്കും കൂടിയല്ലേ
ഇല്ലല്ല, അത് ഞാൻ തരൂല. അത്
അല്ല, എന്നാലും ഇടയ്ക്ക് കളിക്കാൻ കൊടുക്കണം,
കളിക്കാൻ കൊടുക്കണം.
കളിക്കാനൊക്കെ ഇടയ്ക്ക്.
ഇടയ്ക്ക് കൊടുത്താൽ മതി.
വല്ലപ്പോഴും കൊടുത്താൽ മതി. ദിയമോള്
പക്ഷെ ടാബ് എന്റതാ, എനിക്ക് പഠിക്കാൻ ഉപയോഗിക്കണത്.
എന്നാലും ഇടയ്ക്ക്
പക്ഷെ ദിയമോള് പറഞ്ഞേക്കുന്നത് ചേച്ചി പഠിക്കാനല്ലാതെ ടാബ് എടുത്ത എന്റെ പെർമിഷൻ ചോദിക്കണം എന്നാണ്.
ചോദിക്കലുണ്ടോ? ദിയമോള് പെർമിഷൻ ചോദിക്കലുണ്ടോ? ഇല്ലേ? ചോദിക്കലില്ലേ? അതെന്താ? അല്ല, ദിയമോക്ക് തരാറുണ്ടോ? ഞാൻ മറന്നുപോയായിരുന്നു. ടാബ് തരലുണ്ടോ?
ഇടയ്ക്ക് നോക്ക്, ഈ ചേച്ചി ഈ ടാബ് ഒളിപ്പിച്ച് വെക്കാം.
ആ
ഞാൻ എടുക്കാം.
എടി ദുഷ്ട, ഇതെന്ത് പരിപാടി എടി കാണിക്കണത്?
രണ്ടാൾക്കും കൂടിയാന്ന് പറഞ്ഞതല്ലേ?
ഞാൻ എനിക്ക് ഞാനല്ലേ ഇപ്പൊ മെയിനായിട്ട് ക്ലാസ് ഒക്കെ കാണാൻ ഞാൻ, അപ്പൊ എനിക്കാണല്ലോ ഉപയോഗിക്കേണ്ടത്.
ഞങ്ങൾ മെയിനായിട്ട് അതല്ല, മെയിനായിട്ട് ഞങ്ങൾ ദേവുവിന് പഠിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ദിയമോക്കം കൂടെ കൂടി വാങ്ങിയതായിരുന്നു.
പിന്നെ അത് പിന്നെ അതല്ല ഫ്രണ്ട്സ്, ഞങ്ങള് പിന്നെ ടാബ് വാങ്ങിച്ച അന്ന് ഇവർക്ക് അറിയില്ല ഞങ്ങൾ വാങ്ങിച്ച കാര്യം. വന്ന് ദിയമോള് സ്കൂള് വിട്ട് വന്ന് കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ദിയമോള് പറഞ്ഞത്, അമ്മ എനിക്കൊരു ടാബ് വേണേന്നു അമ്മ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി.
അപ്പൊ ഞങ്ങൾ ഞെട്ടിപ്പോയി, ഞങ്ങൾ വാങ്ങിയത് എങ്ങനെ അറിഞ്ഞത് വിചാരിച്ച്.
അറിയാൻ ഒരു മാർഗമില്ല, കാരണം സ്കൂൾ വിട്ട് വന്ന് നേരെ കുളിക്കാൻ കയറി, പിന്നെ നമ്മള് പാത്ത് വെച്ചേക്കല്ലോ.
അല്ല അല്ല, ആ വേറെ സംഭവം. അതെന്ത് ദിയമോള് മുഖത്തെന്തൊരു വിഷമമുണ്ടല്ലോ, അതെന്താ
ആണോ?
എന്ത് വിഷമം?
സംഭവം? ക്യാമറയിൽ കാണിക്കാത്ത ഇരിക്കണോ?
സാരല്ല, നമുക്ക് അടുത്ത ബർത്ത്ഡേ നല്ലതാക്കാം.
ബർത്ത്ഡേയിൽ വിഷമിക്കാൻ പാടില്ല കേട്ടോ. ബർത്ത്ഡേയിൽ അന്ന് നമ്മൾ വിഷമിക്കാൻ പാടില്ല.
അതെ, ബർത്ത്ഡേക്ക് വിഷമിക്കാനും എന്താ തൊണ്ടൊക്കെ വേനക്കുണ്ടോ?
എന്താണ് വിഷമം? എന്താണ് സത്യത്തില്?
എന്റെ ഫ്രണ്ട്സ് വരാത്തതിന്റെ.
ഫ്രണ്ട്സ് ബിസി ആയതുകൊണ്ടല്ലേ? എന്തൊക്കെ ചെയ്യാനാണ്?
പിന്നെന്തൊക്കെ വിഷമങ്ങളാ?
മറ്റേ ഫൈഹിയും ഷംനൊക്കെ വന്ന്
ഇജ്ജ് വിളിച്ചേന്നോ പൈഹനെയും സമയനെയും വിളിച്ചേന്നോ? ഇല്ലല്ലോ. ആ പിന്നെ എങ്ങനെ?
ഉള്ളി UKGത്തെ ആളെ 7 വയസ്സത്തെ ബർത്ത്ഡേക്ക് വന്നുള്ളൂ.
ആ കഴിഞ്ഞ കൊല്ലത്തെ.
പിന്നെ ദിയമോളെ,
നമ്മളെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറയല്ല, പക്ഷെ ടാബൊക്കെയാണ്, അത് പറയാണല്ലോ.
എന്നാലേ വീഡിയോയിലൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നല്ലോ, കട്ട് ചെയ്തിട്ട്.
അതെ വീഡിയോയിൽ എന്തിനാ പറയണ്ട, ആ വീഡിയോ കട്ട് ചെയ്തിട്ട് പറഞ്ഞാ പോരെ, അവൾക്ക് വിഷമാവും.
അല്ല എന്നാലും അപ്പൊ എന്നാ ഉടുപ്പ് കാണിച്ചു കൊടുക്കുക. അതല്ലേ നമ്മളെ ഗിഫ്റ്റ്.
അയ്യോ,
ആ ഉടുപ്പ്. ആ അപ്പൊ നമ്മളുടെ
ഒരു ഉടുപ്പ്.
നമ്മള് ബർത്ത്ഡേ
ഫസ്റ്റ് ഗിഫ്റ്റ് ഇതാണ്, പാസരായിരുന്നു. വലിയ ഗിഫ്റ്റ്, ബിഗ് ഗിഫ്റ്റ് പാസരാണ്,
മെയിൻ ആയിട്ടുള്ളത് പാസരാണ്.
അതെ,
പിന്നെ എല്ലാം കുഞ്ഞു.
സ്മോളാണ്.
ഉടുപ്പ്.
ആ ഇത് നല്ല രസം. ഇത് പക്ഷെ ഇന്നലെ ഇട്ടപ്പോ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു, കണ്ടില്ലേ?
കഴിഞ്ഞ വീഡിയോയില് ഷോപ്പിംഗ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഉടുപ്പിന്റെ.
ആ എന്നാ അടുത്തത് കാണിച്ചേ.
നമുക്ക് ഉടുപ്പ് ഇഷ്ടപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞത്.
അടുത്തത്
അടുത്ത ഉടുപ്പ് ഇതാ ഇത്.
ആ മൂന്നെണ്ണം എടുത്തില്ലായിരുന്നോ?
ഇല്ല, രണ്ടെണ്ണം എടുത്തോളൂ.
ആ ഒരു മഞ്ഞ യെല്ലോ ഉണ്ടായിരുന്നല്ലോ, ഞാൻ സ്റ്റാറ്റസ് ഇട്ട് എടുത്തില്ല.
അതെടുത്തില്ല.
അതെന്താ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അല്ല അപ്പൊ ഈ ആകെ ഈ മൂന്ന് ഗിഫ്റ്റ് ഉള്ളത് നമുക്ക് പാസ്വേഡ് രണ്ടതും.
ചേട്ടേക്ക് അത് കട്ട് ചെയ്തിട്ട് പറഞ്ഞാ പോരെ?
അല്ല അതല്ല, അത് മൂന്നെണ്ണം ഉള്ളോ ഇതിപ്പോ?
അത് മൂന്നെണ്ണം ഉള്ളൂ. അല്ല അപ്പൊ എത്ര എണ്ണ? 10 എണ്ണം വാങ്ങിക്കണോ?
അല്ല എന്നാലും ഒരു ബർത്ത്ഡേ ഒക്കെ ആകുമ്പോ കുറച്ച് ഗിഫ്റ്റ് വേണ്ടേ? ഒരു പപ്പിക്കുട്ടീന്റെ പ്രധാന അതെങ്കിലും ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്താ പോരായിരുന്നോ?
എന്നാ പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് നമുക്കത് പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്ത് പക്ഷെ കഴിഞ്ഞ കൊല്ലം കണ്ടല്ലേ ആൾക്കാര്.
ഞാൻ കേക്കുണ്ട്.
അല്ല കഴിഞ്ഞ കൊല്ലം കണ്ടതല്ലേ ആൾക്കാര്, അത് എടുക്കാൻ പറ്റില്ലല്ലോ.
എന്നാലും കുഴപ്പമില്ലല്ലോ, നമ്മള് വീഡിയോ ഒരു ഫ്ലവർ വേസ് നമുക്ക് പിന്നെ പാക്ക് ചെയ്താലോ? അല്ല ചേട്ടാ, പിന്നെ ഓള് വേറെന്തോ കാര്യം പറഞ്ഞല്ലോ, കഴുത്തേ കൂടെ ഇങ്ങനെ തൂക്കിയിടുന്ന അതോ അത് അവിടെ കൂടെ ചിരി
അതെന്താ?
എന്തായിരുന്നു അത്? സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല, സീരിയസ്ലി എന്തായിരുന്നു
ക്യാമറ.
അത്? ഞാൻ എൻ്റെ ക്യാമറ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ഓക്ക് ഇന്നലെ പറഞ്ഞത് എന്നോട്, ഞാൻ ഫോട്ടോ എടുക്കാനാണ് മെയിൻ, ഫോട്ടോ ആണ് വീഡിയോ. ഓക്ക് ടൂറ് പോകുമ്പോൾ ഫോട്ടോ. അത് ഞാൻ പഴയ ഫോണാണെങ്കിലും തരാൻ പറഞ്ഞു, എൻ്റെ ഫോണിൽ ഫോട്ടോ എടുത്താൽ പോരെ.
ആ ശരി.
അങ്ങനല്ല, അത് അവക്കായിട്ടൊരു
പക്ഷെ പിക്നിക്കിന് പോകുമ്പോഴൊക്കെ
ഞാൻ എനിക്ക് ചെറിയ എൻ്റെ ക്യാമറ തരാം, വള്ളി ഉണ്ട് അതിൻ്റെ, വള്ളി ഇട്ടിട്ട് തരാം, അത് സീനില്ല,
കുറച്ച് വെയിറ്റാ.
കുറച്ച്
അത് പ്രശ്നമില്ല, അത് ഞാൻ കൊടുത്തോളാം, അത് വിട്ടേക്ക്, ആ ടോപ്പിക് വിട്ടേക്ക്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണോ സംഭവം ഉള്ളത്? ഇതിപ്പോ ഒരു വീഡിയോക്കില്ലല്ലോ. ആ 6 മിനിറ്റ് ആയിട്ടുള്ളൂ ആകെ.
ശരി,
എത്ര മിനിറ്റ് വേണ്ട,
ഒരു വീഡിയോ 10 മിനിറ്റ് എങ്കിലും വേണ്ടേ?
10 മിനിറ്റെങ്കിലും വേണ്ടേ?
അതാ
നമുക്ക് പറയാൻ എന്താണ് മൊത്തത്തിൽ ഇപ്പൊ ഗിഫ്റ്റ് ഒക്കെ കഴിഞ്ഞു, എന്താണ് പറയാനുള്ളത്?
കരയുണ്ടോ? ഗിഫ്റ്റ് കിട്ടാത്തോണ്ട്
കരയൊന്നുമില്ല,
കരയണ്ട,
കണ്ണെന്ന് വെള്ളം വരുന്ന മാതിരി തോന്നുന്നു.
അത് സങ്കടമൊന്നുമല്ല, ഇത്രയും നല്ല ഡ്രസ്സ് കണ്ടതിൻ്റെതാണ്.
ആനന്ദ കൺ അതല്ല
ഇവിടെ ഇങ്ങനെ
ആ ആ
പാഴ്സലൊക്കെ കിട്ടിയതിന്റെ സന്തോഷമാണ്.
നമുക്ക് അടുത്ത ബർത്ത്ഡേ ശരിയാക്കാം.
എത്ര നമ്മൾ പൊളിക്കും diya.
അടുത്ത ബർത്ത്ഡേ നമുക്ക് ശരിയാക്കാം.
അടുത്ത എത്ര ദിവസമുണ്ട്, എത്ര വർഷമുണ്ട്?
ഒരു കൊല്ലം, ഒരു കൊല്ലം.
എത്ര വർഷം? ഒരു വർഷം.
ഞാൻ ഒരു കാര്യം പറയാന്നാ, ഞാൻ ഇന്നാ ദിയമോക്ക് ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് ഞാൻ വേറെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുത് ഒരു വൈറ്റ് കളറാണ് ആ സാധനത്തിന്. എന്താ എന്താണ് വരാ?
എനിക്കൊന്നും തരാറ്.
അപ്പൊ അത് എന്താന്ന് വൈറ്റ് കളർ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, സർപ്രൈസ് ആണ്. അപ്പൊ നമുക്ക് അത് ദിയമോക്ക് കൊടുക്കാം. സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. ദിയമോളെ കണ്ണ് പൊത്തിയിട്ട് വേണം സെറ്റാക്കാന് കൊടുക്കാന്.
അപ്പൊ അടുത്ത ബർത്ത്ഡേക്ക് പറ്റിച്ചു കേട്ടോ.
എന്നാ ഞാനത് സെറ്റാക്കി, കാരണം ഞാനും കൂടി ഇല്ലെങ്കിൽ ആ ഗിഫ്റ്റ് ചാടി പോവും. അപ്പൊ ഞാൻ പോയി.
അപ്പൊ ദിയമോള് കണ്ണ് പൊത്തി.
അതെ, ദിയമോളുടെ കണ്ണ് നമ്മൾ പൊത്തിയിട്ടുണ്ട്. അപ്പൊ അയ്യോ ദിയമോക്ക് മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
ഗിഫ്റ്റ് എന്താണ് ഗിഫ്റ്റ്
ഓക്കെ, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദിയമോളെ കാണാം.
ആ അവിടെ നിർത്തിയിട്ട് ആ വിട്ടോ.
വായിക്കേ.
Welcome to the gift world.
Welcome to the gift world.
Okay, അപ്പോ വരൂ, നടന്നു വരൂ, നടന്നു വരൂ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday.
എത്ര ഗിഫ്റ്റ് ഉണ്ട് എണ്ണി നോക്ക്.
1, 2, 3, 4, 5, 6.
6 ഗിഫ്റ്റ്. ഇനി എന്ത് വേണം? ഇനി നമുക്ക് ഓരോരോ ഗിഫ്റ്റ് എടുത്ത് അൺബോക്സ് ചെയ്യാം.
ഓക്കെ, ദിയമോളെ സെലക്ട് ചെയ്തോട്ടെ.
നമുക്ക് ചെറുതെന്ന് വലുതിക്ക് വരാം അല്ലേ?
അതെ,
ആ ഇത് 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 ലാസ്റ്റ് തുറന്നാൽ മതി, വലുത്.
ഏതാ വേണ്ടേ?
ബാക്കിയൊക്കെ കുഞ്ഞു.
അപ്പൊ ഏറ്റവും കുഞ്ഞിത് കുഞ്ഞിത് ആദ്യം എടുത്തോ.
ഇത്
ആ എന്നാ എടുത്തോ. ദിയമോളത് എടുക്കുന്നു.
ഇതൊരു മുട്ടായിന്റെ ഷേപ്പില്ലേ? ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുട്ടായി ഉണ്ടാവൂലേ?
ദിയമോക്ക് ഗിഫ്റ്റ് ബോക്സ് തുറക്കാൻ ഭയങ്കര ഇഷ്ടം.
ഇതെന്താ? ഇതെന്താ?
ഓ എന്താ
ഇതെന്താ?
എന്താ തുറക്ക്, അതിനുള്ളത്തെ സാധനം അത് ഈ പേപ്പറിന് വലിച്ചു ഊരിയെടുത്തേ
ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
നോക്കിയോക്ക്, എന്താ നോക്കിയത്?
തുറന്നോക്ക്.
പതുക്കെ.
അയ്യോ പെർഫ്യൂം. ഓ എന്താ
എനിക്ക് ഈ കേച്ചേട്ടൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഫുള്ള് കളറ് സെയിം കളർ അല്ലേ?
കീ ചെയിൻ ഇഷ്ടപ്പെട്ടു. ഇത് ഒരു കീ ചെയിൻ യൂണിക്കോണിന്റെ, രണ്ട് പിന്നെ പെർഫ്യൂം, ഒരു സ്പ്രേ, പിന്നെ അതെല്ലാം ഇട്ട് വെച്ച ഒരു പൗച്ച്.
ഒരു സ്പ്രേ പൗച്ച്.
കാണിച്ചു.
യൂണിക്കോൺ ദിയമോക്ക് ഫേവറേറ്റ് ആണ് യൂണിക്കോൺ എന്ന് പറയണത്. ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടോ?
ഇനി ഇത് മാത്രല്ല, ഇത്രയും ബോക്സ് ഉണ്ട്, ഇതൊക്കെ തുറക്കണ്ടേ? ഇനി അതിലൊക്കെ എന്തുണ്ടെന്ന് അറിയണ്ടേ? യെസ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഒറ്റ ഒരു ബോക്സേ തുറന്നിട്ടുള്ളൂ.
അപ്പൊ
ഇനിയും കുറെ ബോക്സ് നമുക്ക് തുറക്കാനുണ്ട്. അപ്പൊ ബാക്കിയുള്ളത് തുറക്കാം. ദിയമോളിനെ സെലക്ട് ചെയ്തോ?
ഇത് മാറ്റി വെച്ചോട്ടെ, ഇത് മാറ്റി.
ഇത് ദിയമോള് ഇത് സെലക്ട് ചെയ്തേക്കാണ്.
ആ, നമ്മളെ രണ്ടാമത് സെലക്ട് ചെയ്തിരിക്കുന്നതാണ്. ആ ഓക്കെ ഓക്കെ.
അതെ,
ആ ആ
നോക്കാ.
ആ തുറന്നോ? എല്ലാണല്ലേ? കോഴിമുട്ടായി ഉണ്ട്, കിൻഡർ ജോയ് ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്. അയ്യോ, ഇനി ഒരു മാസത്തേക്കിന് കഴിക്കണം മുട്ടായി ആയി.
ലോലിപോപ്പ് ഉണ്ട്.
ഉണ്ട്,
ദാ കിൻഡർ ജോയ്,
തരൂല,
4 കിൻഡർ ജോയ്.
കിൻഡർ ജോയ് ഒരെണ്ണം എനിക്ക് പ്ലീസ്.
തരൂല.
ദാ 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 ദാ.
യോ, നാല് കിൻഡർ ജോയ്. ഓ സീന്.
ചേച്ചിക്ക് രണ്ടെണ്ണേ.
ഓക്കേ, രണ്ടെണ്ണം സെറ്റ് ചെയ്യല്ലോ.
ഓക്കെ, അപ്പൊ സെറ്റ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഗിഫ്റ്റ് തുറക്കല്ലേ?
ആ,
യെസ്, ഏതാ വേണ്ടത്? അത് ഓക്കെ,
ബോക്സ് ഇതാണ് സെലക്ട് ചെയ്തേ.
ഓക്കെ,
ഇത് മറ്റേന്നല്ലേ?
എന്താ തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
devu.
എന്റെ വക.
ആ, ഇത്
ഇത് ചേച്ചീന്റെ വകയാണ്, എന്റെ
ആ, ശരി ശരി.
ചേച്ചിയുടെ വകയാണ്.
വക.
ഓ,
അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
ഇതെന്താണ്? പഞ്ഞി.
പഞ്ഞി, പഞ്ഞി മുട്ടായി. അതിന്റെ ഉള്ളിൽ എന്താ നോക്ക്?
എത്ര
ആ, എത്ര കാലം പൂച്ച. ഇറൈസർ, പിന്നെ
പറയാൻ പറ്റുന്നില്ല.
കളർഫുൾ പെന്ന്, റെയിൻബോ പെന്ന്. ഇതെന്താ? ലിപ്സ്റ്റിക് അല്ല, ആ ലിപ്സ്റ്റിക് പെന്ന്.
ലിപ്സ്റ്റിക് പിന്നെ.
നെക്സ്റ്റ് നോക്കല്ലേ? നെക്സ്റ്റ് എക്സ്പ്രഷൻ എടുത്തോട്ടോ.
നെക്സ്റ്റ് ഉണ്ടോ?
ആ
Diary, unicorn diary.
യെസ് ഗൈസ്, അങ്ങനെ മൂന്നാമത്തെ ബോക്സും തുറന്നിട്ടുണ്ട്. ഇനി മൂന്ന് ബോക്സും കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പൊ ഇനി ഏതാ?
ഇനി അതാ എടുക്കണ്ടേ?
ഓക്കെ, ഇതെടുക്കാം.
ഓക്കെ.
തുറന്നോ?
അമ്മേ, സ്റ്റിക്കറ്.
ഇത് സ്കെച്ച് സ്കെച്ച്. ദാ ഹെയർ ബാൻഡ്, മൂന്ന് ഹെയർ ബാൻഡ്, സ്കെച്ച്. ഇതൊക്കെ
അമ്മേ, എനിക്ക് ഇഷ്ടപ്പെട്ട്
കാണിക്ക്, അത് കാണിക്ക്.
ഇത് ഇത് നല്ല പെയിന്റിന്റെ ആയിട്ട് റേസർ കേട്ടോ, നല്ല രസമുണ്ട്.
ഈ സ്റ്റിക്കർ എല്ലാം ഇഷ്ടപ്പെട്ട്.
റെയിൻബോ
ഇനി ഇഷ്ടപ്പെട്ടു.
യെസ്.
ഇത് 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 ഈ ഡ്രസ്സിനൊപ്പം ചേരുന്നുണ്ട് അല്ലേ? Hair band.
ഇനി വേറെ തുറക്കാം.
Happy birthday to you. Happy birthday to you.
ചെരുപ്പ്.
ചപ്പൽ.
എനിക്ക് ഇഷ്ടായിട്ടുണ്ട് ചെരുപ്പുകള്.
നോക്കട്ടെ നോക്കട്ടെ, ഇട്ടേ പാകാണോ നോക്കട്ടെ.
ഇത് വീട്ടിലിടാനുള്ള ചെരുപ്പ്. അതിട്ടേക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഹീലിന്റെ ചെരുപ്പ്. കൊറേ നാളായിട്ട് പറയുന്നുണ്ട് ഹീലിന്റെ ചെരുപ്പ് വേണമെന്ന്.
പാകാണല്ലോ.
ഇതാര് വാങ്ങിച്ചേ?
ഇത് ഇത് ചേരുന്നുണ്ടല്ലേ ഡ്രസ്സും.
ഇതൊക്കെ എല്ലാരും കൂടെ വാങ്ങിച്ചതാ.
അപ്പൊ നമ്മള് ലാസ്റ്റ് ബോക്സ് തുറക്കാൻ പോവാണ്. ഈ ബോക്സിന് കാണാൻ പ്രത്യേക ഒരു രസമുണ്ട് ഫ്രണ്ട്സ്. സംഭവങ്ങൾ തുറക്കാം.
ഇത് ഇതിലൊരു മെസ്സേജ് ഉണ്ട്.
ഇതിന് മുന്നേ അവിടെ എന്തോ എഴുതിയിട്ടുണ്ട്, happy birthday my dear Diya from papa. പപ്പേന്റെ gift ആണല്ലോ.
ഗിഫ്റ്റ് ആണോ?
ആ പപ്പേന്റെ ഗിഫ്റ്റ് ആണിത്. അപ്പം തുറക്കല്ലേ?
തുറന്നോക്കാം. കുറച്ച് പാടാണ്.
പതുക്കെ തുറന്നു. ഇത് ആമസോണുകാർ തന്നെ പാക്ക് ചെയ്ത് അയച്ചാ.
ഇതെവിടെ? ആ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
നമ്മൾ കണ്ണടച്ച. ആ തുറന്നോ.
ഇതെന്താ? Camera!
താഴത്തത് പറഞ്ഞ സംഭവല്ലേ? ഇത് തുറന്നോക്ക്.
Pink
Pink colour camera.
Pink colour camera.
Camera friends കിട്ടി. ഇതില് മെമ്മറി കാർഡ് ഇടാൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. ഇതാ സൈഡിൽ കൂടെ മെമ്മറി കാർഡ് ഇടാൻ പറ്റും. ഫോട്ടോയും എടുക്കാം, വീഡിയോയും എടുക്കാം. പിന്നെ ക്യാമറ
ആ
ഇതെന്റെ സിമ്മല്ലേ?
ചാർജ് ചെയ്യാനും പറ്റും. ഇതാ ചാർജർ ഉണ്ട്.
അതതിൻ്റെ മെമ്മറി കാർഡ്, അതിലാണ് ഫോട്ടോ വരിക, കോപ്പി ആവുക.
Memory card full pink pouch pink. ഇത് ക്യാമറ ഇട്ട് വെക്കാനുള്ള പൗച്ചാണ് കേട്ടോ.
യെസ്, ഞങ്ങൾ ചാർജ് ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും.
കേട്ടോ. അതെ. ഓ ദിയമോള് ഫോട്ടോഗ്രാഫർ ആയിപ്പോ.
ഇനിയിപ്പൊ ടൂറൊക്കെ പോകുമ്പോ ദിയമോള്.
അതെ, കിളികളതും മൃഗങ്ങളതൊക്കെ വൈൽഡ് ഫോട്ടോഗ്രാഫി.
ഇഷ്ടായോ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിങ്ക് കളറ് ക്യാമറ വേണമെന്ന്.
അത് ഈ വീഡിയോയിലൊക്കെ കാണുമല്ലോ, ചെറിയ കുട്ടികൾ ക്യാമറയിൽ ഫോട്ടോ എടുക്കണൊക്കെ, അങ്ങനെ പറഞ്ഞതാണ്.
ഇതെങ്ങനെ ഫോട്ടോ എടുക്കാൻ പ്രസ് ചെയ്യാ?
ഇതിലിട്ട് വെക്കാം.
ഇതാ ഇതിന് നമ്മൾ പറഞ്ഞില്ലേ കഴുത്തിക്കൂടെ തൂക്കാനുള്ള വള്ളി.
ഇതാ.
ഇതാ
ഇവിടെ ഫോട്ടോ എടുക്കാൻ പ്രസ് ചെയ്യാ.
ആ, അത് ചാർജ് ചെയ്യണം.
ആ അതെ, ഇവിടെ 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 പ്ലീസ് ക്ലിക്ക്.
അവിടെയോ?
ചാർജ് ചെയ്യണം, ചാർജ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനേ.
ഇതാ ഇത് കൂടെ ചാർജ് ചെയ്യണം. ഇത് കൂടെ നോക്കാൻ പറ്റൂലേ?
അല്ലേ നോക്കാൻ പറ്റും.
ഓ സൂപ്പർ കേട്ടോ.
ഈ ഫോട്ടോ എന്റെ കയ്യിൽ നോട്ടെ, എന്തെങ്കിലും ആവശ്യം.
ആ ഓക്കെ, എന്താ പറയ്,
മെമ്മറി കാർഡ് ഇട്ടില്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാം.
ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ മൊത്തം കിട്ടിയ ഗിഫ്റ്റിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്? ക്യാമറയാണോ? പിന്നെ
രണ്ടാമതോ?
രണ്ടാമത് ചേച്ചി എന്ന ഗിഫ്റ്റ്.
ആണോ?
ആ
ഓക്കെ, അപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, അപ്പം പ്രതീക്ഷിച്ച പോലെ ആയിരുന്നോ?
ടാബും കിട്ടി, ഇതും കിട്ടി.
ഓക്കെ,
മതിയോ?
മതി.
ഇതൊക്കെ മതി.
അപ്പൊ എന്നാ വൈൻഡപ്പ് ചെയ്താലോ ദേവോ?
ആ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ. അല്ല, ഇതെന്താ മോളിലൊരു ഗിഫ്റ്റും കൂടെ ഉണ്ടല്ലോ, അതെന്താ സാധനം? എടി, അതെന്താ അവിടെ ഒരു ഗിഫ്റ്റിന്റെ സാധനം? അതാരച്ചാ?
എനിക്കറിയില്ലല്ലോ.
അടുത്തോക്ക് ദേവോ, ഞാൻ കിട്ടുമോ? ഞാൻ എടുത്തരാം. ഇതെന്താ സാധനം? സ്ലൈറ്റ് എന്തോ ആണോ?
ഫ്രണ്ട്സ്, അപ്പം വേറൊരു ഗിഫ്റ്റും കൂടെ ഞങ്ങൾക്ക് ഇതിന്റെ മോളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പം ഇതെന്താണെന്ന് ഓപ്പൺ ചെയ്തോ.
ഓക്കെ,
പതുക്കെ ക്ലാസ് ആയിരിക്കും.
പതുക്കെ തന്നാ മതി.
എന്താ സാധനം?
പറ്റിക്കാൻ.
അത് ദേവുവിന്റെ മറ്റേ ബോക്സ് അല്ലേ?
ആ
അതിൻ്റെ ഉള്ളിലാണോ പൊതിഞ്ഞ്?
അതിൻ്റെ ഉള്ളിലൊന്ന് നോക്കാ, തുറന്നു നോക്കാ.
ചെലപ്പോ എന്റെ
അതിൻ്റെ ഉള്ളിലൊന്ന് തുറന്നു നോക്കാ.
ഇതെന്താ സാധനം?
ഇതെന്താ സംഭവം? എന്താ
ഇതൊരു ടാബാണ്. തുറന്നു നോക്കാം.
നോക്കാം. ഇതാ
ഇതെന്റെ ബോക്സ് തന്നെയാണല്ലേ? ആ തുറന്ന എന്താ സാധനം? ഫ്രണ്ട്സ്, അപ്പോൾ ദിയമോളുടെ ലാസ്റ്റ് ഗിഫ്റ്റും കൂടി ഞങ്ങൾ കൊടുക്കുകയാണ്. Samsung Galaxy tab with pen.
Pen with pen.
With pen.
എനിക്കൊരു ടാബായി, ദിയമോക്കൊരു ടാബായി.
ചേച്ചിക്ക് ഒരു ടാബ്, ദിയമോക്ക് ഒരു ടാബ്.
എനിക്ക് തന്നെ ചേച്ചി ഇത് തൊട്ട് നോക്കണം.
Samsung Galaxy
Samsung.
Diya
super.
ഇതിന്റെ പാസ്വേഡ് എന്നെ മുഖാക്കിക്കോ.
Diya,
അതുകൊണ്ടാണ് ദിയമോൾ പറഞ്ഞത്.
അതെ,
എന്തൊക്കെയാണ് ഈ കൊച്ചു Kerala ത്തിൽ സംഭവിക്കുന്നത്?
എന്തൊക്കെ
എന്തൊക്കെയാണ്
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
പിന്നെ
ഇംഗ്ലീഷ് സ്റ്റാർട്ട് ആക്കട്ടെ.
ആ
ദിയമോളെ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് പോലും ദിയമോക്ക് ഇത്ര ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല.
എന്താ
ഇത്ര ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ.
ഓ
ടാബില് പെണ്ണൊന്നുമില്ല എനിക്ക്.
ദിയമോള് വിചാരിച്ചോ ആ രണ്ട് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ ദിയമോക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ആണോ?
ടാബ്
സങ്കടം വന്നേന്നോ ശരിക്ക്?
നല്ല സങ്കടം വന്നായിരുന്നു.
എന്നിട്ട് എന്താ?
പക്ഷെ പുറത്ത് ചിരിയാണ്, ഉള്ളില് സങ്കടാണ്.
ആ ആണോ? ഇപ്പൊ എന്താ തോന്നണേ?
ഇപ്പൊ എനിക്ക് ഒരു ഭൂമിനെക്കാളും സന്തോഷം ഉണ്ടാവും.
ഭൂമിനേക്കാളും സന്തോഷം.
ആണോ? ഹാപ്പി അല്ലേ?
Happy happy.
ഹാപ്പിയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒത്തിരി പേരെ വിളിക്കുമായിരുന്നു. അപ്പം ഇപ്രാവശ്യം നമ്മൾ മാത്രമേ ഉള്ളൂ
എല്ലാ
അതെ, ബർത്ത്ഡേ
ബർത്ത്ഡേ.
ആൾക്കാരും ശരി.
ആഘോഷിക്കാൻ.
അതുകൊണ്ട് തന്നെ ദിയമോക്ക് ഞങ്ങൾ കുറേ ഗിഫ്റ്റുകൾ വാങ്ങിച്ചു.
ഇത് ഓണാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
എനിക്ക് മാത്രം ടാബ് കിട്ടിയേ.
എനിക്ക് കിട്ടി, എനിക്കുണ്ട് ടാബ്. രണ്ടുപേർക്കും ടാബായി.
രണ്ടുപേർക്കും ഓരോരോ ആഴ്ചയിലെ വ്യത്യാസത്തിൽ ടാബ് വാങ്ങിക്കൊടുത്തിരിക്കുന്നു.
യെസ്.
നമ്മൾ തീരെ
സത്യം
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഡ്രോയിങ് കൂടെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണത്. അങ്ങനെ പെണ്ണ് കൊടുത്തു.
അപ്പം ബാക്കിയൊക്കെ സെയിം ആണ്, പെർഫോമൻസും കാര്യങ്ങളെല്ലാം സെയിം ആണ് ദേവുവിൻ്റെ ആയിട്ട്. പക്ഷെ പെണ്ണുണ്ടായത് കൊണ്ടുള്ളൊരു വ്യത്യാസമുണ്ട്.
അതെ,
കാരണം ദിയാമോള് ചിത്രം കുറച്ച് ഇടയ്ക്ക് ഇരുന്ന് ഇങ്ങനെ വരക്കണേ കാണാറുണ്ടായിരുന്നു.
എനിക്ക് എന്താ ഇതില് വേണ്ടെന്നറിയോ?
devu ചിത്രം വരയ്ക്കും.
എനിക്ക് എന്താ ഇതില് വേണ്ട?
ദേവുവിന് പക്ഷേ 9ാം ക്ലാസ് ആയതുകൊണ്ട് ഇനി ചിത്രം വരക്കാനൊന്നും സമയമില്ല ഫ്രണ്ട്സ്.
അതെ, സമയമല്ല, ബിസി ബിസി പ്രേമി.
ദേവുവിന് ഞാനിനി അടുത്തത് നമ്മള് ഒരു
ശരിക്കും ഞങ്ങളുണ്ടല്ലോ, ഞങ്ങള് മറ്റേ ആ ടാബ് വാങ്ങിച്ചത് ഞങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാബ് വാങ്ങിക്കാൻ പോയപ്പോ ദേവുവിന് മാത്രമായിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. പക്ഷെ ദിയമോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിഷമായി. അപ്പൊ ദിയമോളെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ടാബ് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങള് ദിയമോക്കും ഒരു ടാബ് വാങ്ങിച്ചു.
ഇതിലെന്താ എനിക്ക് മെയിൻ വേണ്ടെന്നറിയോ? ഡ്രോ ചെയ്യണം, പിന്നെ യൂട്യൂബ്, പിന്നെ
അതൊക്കെ സംഗതിയൊക്കെ ഓക്കെയാണ്, ഡ്രോ ചെയ്യാൻ ഓക്കെയാണ് സമ്മതിച്ചു. അങ്ങനെ എൻ്റെ സ്കില്ലുകൾക്ക് വേണ്ടിയുള്ള സംഭവം പഠിക്കാനുള്ളത് മാത്രമാണ് ഞങ്ങൾ മെയിനായിട്ട് തരുള്ളൂ. യൂട്യൂബ് വല്ലപ്പോഴും മാത്രമേ തരുള്ളൂ.
യൂട്യൂബ് പിന്നെ മാത്രല്ല, നമ്മൾ ഇത്രയും വാങ്ങിച്ചു കൊടുത്തു.
അത് ഞങ്ങൾ
അപ്പൊ ദിയമോൾ എന്താ ചെയ്യണ്ടേ? ഇനി പഠിക്കും.
ഇനി പഠിക്കണം, ഡ്രോയിങ്ങിൽ ഭയങ്കര മിടുക്കിയാവണം. ഓക്കെ, അപ്പോൾ അത് പപ്പ സെറ്റാക്കി തരാം.
ഇതിലെന്താ ഞാൻ ഞെക്കണ്ടേ?
ഇനി ജിമെയിൽ ID അത് പിന്നെ നോക്കാം, അവിടെ നോട്ടെ. ഓക്കെ, അപ്പം അത് സെറ്റാക്കാം. ഓക്കെ,
ഓക്കെ,
അപ്പം എന്താണ് പറയാനുള്ളത് ഇപ്പൊ? ഇനി പറ, ഇനിയിപ്പൊ കിട്ടിയ ഗിഫ്റ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ പറ.
ഇപ്പൊ ഏതാ ഇഷ്ടപ്പെട്ട്?
സെക്കൻഡ്
ക്യാമറ.
ക്യാമറ.
പിന്നെ ചേച്ചീന്റെ. പക്ഷേ
ഞാൻ ടോപ്പ് 3 വന്നു.
എക്സ്പ്രഷൻ കൂടുതൽ ദേവുനെ കിട്ടിയത്.
എക്സ്പ്രഷൻ കിട്ടി.
അതെ അതെ, ദിയമോള് ഷോക്കായി പോയി ഇത്
ആ അതെ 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 അതെ. ഇത് പൊട്ടിച്ച് വന്ന്
ഇത് ഷോക്കായി പോയി.
കണ്ടപ്പോ.
ഇതെല്ലാം ഷോക്ക് ആയിരുന്നു, സന്തോഷമല്ലായിരുന്നു.
അതെ
പിന്നെ നമ്മളൊന്ന് ആലോചിച്ചു, ഇനി ചേച്ചീന്റെ പഴയ സാധനങ്ങൾ തന്നെയാണോ?
അതെ, പിന്നെ പെന്നും ടാബും വേറെ കളർ ടാബും ഒക്കെയാണ് കണ്ടത്.
അതെ, ദേവുവിന്റെ ബ്ലാക്ക് അല്ലേ?
അപ്പൊ ആ എന്റെ ബ്ലാക്ക്.
എന്ത് വേണം ഇനി?
അതെ,
അതെ,
ഇനി എന്ത് വേണം? Tab, camera, off. ഇനി നമ്മൾ അതിൽ ഫോട്ടോ എടുക്കുന്നു.
ഞാൻ ട്രിപ്പ് പോകുമ്പോൾ
ഇനി ദേവോ ഇനി അതിൽ ഫോട്ടോ എടുക്കുന്നു, ഇതിക്ക് കോപ്പി ചെയ്യുന്നു ദിയമോൾ.
കോപ്പി ചെയ്യാൻ പറ്റില്ലേ?
എന്നിട്ട് ആ കോപ്പി ചെയ്യും, എന്നിട്ട് ഇതിലേക്ക് എഡിറ്റ് ചെയ്യും.
ഞാൻ പറ്റില്ലേ? എഡിറ്റ് ചെയ്യണം.
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ദിയമോൾ ചെയ്യുന്നതാണ്.
മെമ്മറീസ് ഒക്കെ ദിയമോൾ ഇങ്ങനെ. അതെ.
യെസ്,
ബേർഡ്സ്, ആനിമൽസ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഞാൻ ക്യാമറ എന്തായാലും ഞാൻ.
ഓക്കെ, സെറ്റ്.
ഇനി ദിയമോക്ക് 13 വയസ്സാകുമ്പോൾ ഞങ്ങൾ സ്കൂട്ടി മേടിച്ചു കൊടുക്കും.
പക്ഷേ ദിയമോക്ക് കിട്ടിയ എല്ലാ ഗിഫ്റ്റുകളും കൂട്ടിയാലും അതിലും വലുതാണ് ദേവന് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ്.
അതെ അതെ.
ഒറ്റ ഗിഫ്റ്റ് ബട.
ആ അതെ അതെ, ഒറ്റ ഗിഫ്റ്റ്.
ഫ്രണ്ട്സ്, ഞാൻ വിചാരിക്കാത്ത കുറേ ഗിഫ്റ്റ് കിട്ടി.
അതെ, ദിയമോളെ ഇത്രയും ഗിഫ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഏറ്റവും വലിയ ടാബ് ദിയമോള് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലായിരുന്നു.
3 മില്യൺ.
ദിയമോള് ഷോക്കായി പോയി. അതെ, ക്യാമറ കണ്ടപ്പോ തന്നെ ഷോക്കായി പോയി. അതിലും മേലൊരു ഗിഫ്റ്റ് ഉണ്ട് ദിയമോള് വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ടോപ്പ് 3-ലെത്തി ഫ്രണ്ട്സ്. പപ്പയാണ് വിന്നർ. അപ്പം നമ്മുടെ ഇന്നത്തെ
ഞാൻ എലിമിനേറ്റ് ആയി പോയി. ഞാൻ എലിമിനേറ്റ് ആയി പോയി.
അമ്മ എലിമിനേറ്റ് ആയി പോയി.
പരസ്യമായി കൊടുത്ത് ഞാൻ ആരായി?
അപ്പൊ ഇനി ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ പുറകെ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
ചെയ്യണം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.